ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴയൊരു ഷോളിൻ്റെ പീസായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മുൻപ് നമ്മൾ ഇത് വെച്ചിട്ട് എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൊരു പീസാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു വലിയ ഷാളായിരുന്നു. ഇപ്പോൾ ഇത്രയും ഒരു പീസ് മാത്രമേ ഇതിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തുണി നമുക്ക് മുഴുവനായിട്ടൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നീളത്തിലുള്ളൊരു പീസാണ് ആവശ്യം. അപ്പോൾ ഞാനിതിനെ ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മടക്കാക്കി കൊടുത്തിട്ട് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ നീളവും വീതിയും ഒന്ന് അളന്ന് നോക്കിയിട്ടായിരുന്നില്ല കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനിങ്ങനെ നീളത്തിലുള്ളൊരു പീസ് കട്ട് ചെയ്തു. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട് ഇതിൻ്റെ അളവ് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പതിനേഴര ഇഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പതിനേഴര ഇഞ്ചായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനക്ക് നമുക്ക് വിടുത്തും കൂടെ അളന്ന് നോക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ലെങ്ത്ത് സോറി വിടുത്ത് എന്ന് പറയുന്നത് നാല് ഇഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ലെങ്ത്തിനും വിടുത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഫ്ലവേഴ്സാണ് വേണ്ടത് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വലിയ ഇതിലും കൂടുതൽ നീളവും വീതിയൊക്കെയുള്ള ഒരു പീസ് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഞാനിത് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ട് പീസാക്കിയിട്ടാണ് രണ്ട് മടക്കാക്കിയിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെ രണ്ട് മടക്കാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സൂചിയും നൂലും ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ജസ്റ്റ് സൂചിയും നൂലും സൂചിയിൽ ഇങ്ങനെ നൂല് കോത്തു. അതിനുശേഷം ഈ ഒരു സൂചി ഇങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് ആ ഒരു മടക്ക് വരുന്ന ഭാഗത്തു നിന്ന് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ആ ഒരു നെറ്റിലേക്ക് ഇതേപോലെ തുണി സൂചി കൊണ്ട് ഇങ്ങനെ കുത്തിയിറക്കി കുത്തിയിറക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മളതിങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കും. എന്നിട്ട് അങ്ങനെയാണിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഒരു ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ ഹെയർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ള ഒരു ഫ്ലവറാണ് നമ്മൾ ഇത് വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇത് ഈസിയാണ്, നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക, എന്നിട്ട് ഒന്ന് കെട്ടിട്ട് മുറുക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഞാനിത് മുഴുവനായിട്ട് ഇങ്ങനെ കെട്ടിട്ട് ഇതാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്ന ടൈമിൽ അത്യാവശ്യം കട്ടിയുള്ള ഒരു സൂചി എടുക്കുന്നതായിരിക്കും നല്ലത്. നീളവും വലിപ്പമൊക്കെ ഉള്ള സൂചി എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇതാ നൂലൊക്കെ വലിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ മുറുക്ക് ചെയ്ത് കെട്ടി കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ സെക്യൂർ ചെയ്ത് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കെട്ടിലാണ് ഇതിൻ്റെ സേഫ്റ്റി തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന ടൈമിൽ അതിങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ അധികം വന്ന നൂലും കാര്യങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് എടുക്കുന്ന ടൈമിൽ ഈ ഒരു നൂലെടുക്കുന്ന ടൈമിൽ ആ ഒരു കളർ തന്നെ, അതായത് ക്ലോത്തിന്റെ ആ ഒരു കളർ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എന്തായാലും എൻ്റെ അടുത്ത് ആ ഒരു കളർ തന്നെ ഉണ്ടായിരുന്നില്ല, ഏകദേശം മാച്ച് ചെയ്യുന്നൊരു കളർ എടുത്തു. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു വൈറ്റ് കളർ മുത്തുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനിതിലേക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹെയർ ക്ലിപ്പിലേക്ക് ഉണ്ടായിരുന്ന ഒരു ഹെയർ ക്ലിപ്പിലേക്ക് ഈ ഒരു പൂവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു പഴയൊരു ക്ലിപ്പായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെയുള്ള ക്ലിപ്പിൽ മാത്രമല്ല, വലിയ ക്ലിപ്പ് കണ്ടേക്കാം, അതിലൊക്കെ നമുക്ക് ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇനി ഇഷ്ടം മറ്റേ ബണ്ണൊക്കെ ഉണ്ടാവില്ലേ, ബണ്ണിലൊക്കെ വെച്ചിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
പിന്നെ ഇതാ ഇതായിരുന്നു കേട്ടോ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇത് എനിക്കിങ്ങനെ ഹെയറിലിങ്ങനെ കുത്തി കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷോക്ക് വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇങ്ങനത്തെ ഹെയർ ക്ലിപ്പും ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സെല്ല് ചെയ്യാനും അതിലൂടെ ഏൺ ചെയ്യാനും എന്തെങ്കിലും ഒരു വരുമാനമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ കോൺഫിഡൻസ് ഉള്ളവർക്ക് ഇതൊരു നല്ല മെത്തഡാണ്, ഒരു ഈസി മെത്തഡാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഈ ഒരു പഴയ തുണിക്ക് പകരം നല്ല തുണിയൊക്കെ വാങ്ങിയിട്ട് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാൻ ആഗ്രഹമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ കുട്ടി മക്കളുടെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പെൺകുട്ടികളുടെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.